കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. പട്ടാപകൽ ഗ്രാമീണ റോഡ് മാർഗം വലിയ വാഹനങ്ങളിൽ ബോയിലർ മെഷീനുകൾ എത്തിയത് ഗ്രാമവാസികൾക്ക് കൗതുക കാഴ്ചയായി. പക്ഷേ ഇത് ഗതാഗത തടസ്സത്തിനും വൈദ്യുത തടസ്സത്തിനും കാരണമായപ്പോൾ ഏവരും ബുദ്ധിമുട്ടിലായി. കുന്നിട ചെളിക്കുഴി പട്ടാഴി പാതയിലാണ് രണ്ട് വലിയ വാഹനങ്ങളിൽ മെഷീൻ പാർട്സുകൾ എത്തിയത്. ഇടുങ്ങിയ പാതയിലൂടെ വലിയ വാഹനങ്ങൾ എത്തിയത് നാട്ടുകാർക്ക് കൗതുക കാഴ്ച ആയെങ്കിലും മണിക്കൂറുകളോളം ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. ഇത് എന്താണെന്നോ എവിടേക്ക് കൊണ്ടുപോകാനാണെന്നോ മിക്കവർക്കും അറിയില്ലായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും വന്ന വാഹനത്തിലെ ഡ്രൈവറോട് തിരക്കിയപ്പോൾ പട്ടാഴിയിൽ കോളൂർ മുക്കിൽ NSS തോട്ടത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ പണി നടക്കുന്ന പ്ലൈവുഡ് ഫാക്ടറിയിലേക്കുള്ള തടി പുഴുങ്ങുന്ന ബോയിലറുകൾ ആണെന്ന് അറിയിച്ചു. എന്നാൽ പ്ലൈവുഡ് ഫാക്ടറിയുടെ മറവിൽ എന്തോ കെമിക്കൽ ഫാക്ടറിയാണെന്നും നാട്ടുകാർ പറയുന്നു. എന്തായാലും പകൽ സമയം ഇടുങ്ങിയ റോഡിലൂടെ നിയമം ലംഘിച്ച് വലിയ വാഹനങ്ങൾ എത്തിയത് മണിക്കൂറുകളോളം ഗതാഗത തടസ്സവും വൈദ്യുത തടസ്സവും വരുത്തുകയായിരുന്നു. News bureau, Pathanapuram.